ഉത്രാട ദിവസവും ബോക്സ് ഓഫീസ് മൊത്തത്തിൽ തൂക്കിയിരിക്കുകയാണ് dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി വന്ന Lokah ചാപ്റ്റർ വൺ ചന്ദ്ര. ലോകയുടെ എട്ടാമത്തെ ദിവസമാണിന്ന്. നിങ്ങൾ ഈ കാണുന്നത് എട്ടാമത്തെ ദിവസം ലോകയുടെ ഈവനിങ് ഷോ കഴിഞ്ഞ് ഇറങ്ങുന്നവരുടെയും നൈറ്റ് ഷോയ്ക്ക് lokah കാണാൻ കയറുന്നവരുടെയും തിരക്കാണ്. ഉത്രാട ദിനത്തിലാണ് ഇമ്മാതിരി തിരക്ക് എന്ന് ഓർക്കണം. ചുരുക്കത്തിൽ ഈ പ്രാവശ്യത്തെ ജനങ്ങളുടെ ഓണാഘോഷത്തിൽ lokah ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. ഈ തിരക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ തൃശ്ശൂരോ കോഴിക്കോടോ ഒന്നുമല്ല, പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ്. പത്തനംതിട്ടയിലെ ധന്യ രമ്യ തിയേറ്ററുകളിൽ നിന്ന് എട്ടാമത്തെ ദിവസം lokah കണ്ട് ഇറങ്ങുന്നവരുടെ തിരക്കാണ്. നൈറ്റ് ഷോയ്ക്ക് സിനിമ കാണുന്നവരുടെ തിരക്കും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വർക്കിംഗ് ഡേയ്സിനെക്കാട്ടിയും കൂടുതൽ തിരക്കാണ് ലോകയ്ക്ക് ഇന്ന് കാണാൻ സാധിച്ചത്. രാവിലെ മുതൽ തന്നെ ഗംഭീര ബുക്കിംഗ് ആണ് ചിത്രത്തിന് നടന്നത്. മണിക്കൂറിൽ പതിനാറായിരം മുതൽ പതിനെട്ടായിരം വരെ ടിക്കറ്റുകൾ ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിരുന്നു. ഈവനിങ് നൈറ്റ് ഷോകൾക്ക് അതിലും കൂടുതൽ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇന്ന് പല ഷോകൾക്കും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. ലോകയുടെ ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് ഒന്ന് നോക്കാം. ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയും രണ്ടാമത്തെ ദിവസം മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും മൂന്നാം ദിവസം നാല് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയും നാലാം ദിവസം അഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയും അഞ്ചാം ദിവസം അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ആറാം ദിവസം അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയും ഏഴാം ദിവസമായ ഇന്നലെ അഞ്ച് കോടി നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ കളക്ഷനുമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ചിത്രം ഏഴ് ദിവസം കൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടിക്കടുത്താണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രം കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ തുടർച്ചയായി അഞ്ചു കോടിക്ക് മുകളിൽ ട്രാക്കിംഗ് കളക്ഷൻ തന്നെ നേടിയിരുന്നു. ചിത്രത്തിന്റെ എട്ടാം ദിവസമായ വ്യാഴാഴ്ച ഉത്രാട ദിനത്തിൽ ഗംഭീര ബുക്കിംഗ് ആണ് നടന്നിരുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾക്കാണ് കൂടുതൽ ബുക്കിംഗ് നടന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ രാവിലെ മുതൽ തന്നെ ഗംഭീര ബുക്കിംഗ് ആണ് നടന്നത്. രാവിലെയുള്ള ഷോകൾക്ക് പതിനാറായിരം മുതൽ പതിനെട്ടായിരം ടിക്കറ്റുകൾ മണിക്കൂറിൽ വിറ്റുപോയിരുന്നു. ചിത്രത്തിന് എട്ടാം ദിവസം അഞ്ചര കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ചിത്രം എട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മുപ്പത്തെട്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഏഴ് ദിവസം കൊണ്ട് മാത്രം ഇരുപത്തിരണ്ട് കോടി റേഞ്ചിൽ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ചിത്രത്തിന് ഹിന്ദി പതിപ്പ് ഇന്ന് റിലീസ് ചെയ്തിരുന്നു. അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് ഹിന്ദി പതിപ്പിനും മികച്ച അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. Lokah ഏഴ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റിമൂന്ന് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. എട്ടാമത്തെ ദിവസവും ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പന്ത്രണ്ട് കോടി മുതൽ പതിനഞ്ച് കോടിക്കടുത്ത് കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Lokah ചാപ്റ്റർ വൺ ചന്ദ്ര എട്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി പതിനഞ്ച് കോടി റേഞ്ചിൽ കളക്ഷൻ നേടും.
ഇനി വരാൻ പോകുന്നത് തുടർച്ചയായ അവധി ദിവസങ്ങളാണ്. സിനിമ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനേക്കാളും കൂടുതൽ കളക്ഷൻ വരും ദിവസങ്ങളിൽ നേടുമെന്ന് ഉറപ്പാണ്. Lokah മറ്റു ഓണം റിലീസ് ചിത്രങ്ങളിൽ നിന്നും രണ്ട് വള്ളപ്പാട് അകലെയാണ് കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ Lokah കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ തിയേറ്റർ വിശേഷങ്ങളും കളക്ഷൻ റിപ്പോർട്ടുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.